ആ മനുഷ്യൻ നരകത്തിന്റെ കവാടത്തിലെത്തിയപ്പോൾ ടിക്കറ്റ് പരിശോധകൻ അയാളുടെ നെറ്റി സ്കാൻ ചെയ്തു. അപ്പോൾ സ്ക്രീനിൽ വ്യക്തമായി എഴുതി കാണിച്ചു, അയാൾ യഥാർത്ഥത്തിൽ സ്വർഗത്തിന് അർഹനാണ്. അയാൾ അമ്പരന്ന് പോയി. ഞാൻ വെറുതെ ജനക്കൂട്ടത്തിന് പിന്നാലെ വന്നതാണ് എന്ന് പറഞ്ഞു. പരിശോധകൻ ദൂരേക്ക് ചൂണ്ടി, അതാ കാണുന്ന വാതിലുണ്ടല്ലോ, അതിലൂടെ പോയാൽ നേരെ സ്വർഗത്തിൽ പോകാമെന്ന് പറഞ്ഞു. അയാൾ ജനക്കൂട്ടത്തെ വകഞ്ഞുമാറ്റി ആ വാതിൽക്കലെത്തി. വാതിൽ തുറന്നപ്പോൾ അകത്തുനിന്ന് സ്വർണ്ണത്തിളക്കമുള്ള പ്രകാശം പരന്നു. ചുറ്റും നിന്നവർ അസൂയയോടെ നോക്കി നിൽക്കെ അയാൾ ശാന്തമായി മുന്നോട്ട് നടന്ന് സ്വർഗത്തിൽ പ്രവേശിച്ചു. ഇത് കണ്ട് ജനക്കൂട്ടത്തിൽ സന്തോഷമുണർന്നു. യഥാർത്ഥ വഴി ഈ വാതിൽ തന്നെയാണെന്ന് എല്ലാവർക്കും ഉറപ്പായി. ഭ്രാന്തന്മാരെ പോലെ എല്ലാവരും ആ വാതിലിലേക്ക് പാഞ്ഞെടുത്തു. പക്ഷേ അവർ വാതിൽ തുറന്നയുടനെ പുറത്ത് തീയുടെ ഒരു കടൽ മാത്രമായിരുന്നു. അവിടെയും നരകം തന്നെയായിരുന്നു. പേടിച്ചു വിറച്ച് അവർ തങ്ങളുടെ വിധി കാത്ത് തിരികെ വരിയിൽ പോയി നിന്നു. വഞ്ചകന് കിട്ടിയ കഠിന ശിക്ഷ. കുറച്ചു കഴിഞ്ഞ് 80 വയസ്സുള്ള ഒരു വൃദ്ധൻ വന്നു. അയാൾ സ്വന്തം കൈകൊണ്ട് ആരെയും കൊന്നിട്ടില്ലായിരുന്നു. പക്ഷേ സിസ്റ്റം അയാൾക്ക് നാവ് മുറിക്കുന്ന നരകത്തിലെ ശിക്ഷ വിധിച്ചു. കാരണം അയാൾ ജീവിതകാലം മുഴുവൻ വഞ്ചകനായിരുന്നു. അയാളുടെ തട്ടിപ്പ് കാരണം 48 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒരു മരണത്തിന് നാവിന്റെ 1 സെന്റിമീറ്റർ മുറിക്കണം എന്നതായിരുന്നു നിയമം. അതായത് അയാളുടെ നാവ് നേരെ 48 സെന്റിമീറ്റർ മുറിക്കും. എന്നാൽ അതിലും ഭയാനകമായ കാര്യം അയാൾ ഒരു ടെലികോം തട്ടിപ്പുകാരനായിരുന്നു എന്നതാണ്. അയാൾ കോടിക്കണക്കിന് വോൺ തട്ടിയെടുത്തു. അതുകൊണ്ട് തട്ടിയെടുത്ത തുകയുടെ കണക്കനുസരിച്ച് അയാളുടെ നാവിനിയും കൂടുതലായി മുറിക്കപ്പെടും. ഇത് നരകത്തിന്റെ ക്രൂരതയുടെ ഒരു ചെറിയ ഭാഗം മാത്രമായിരുന്നു. നിരപരാധികളെന്ന് കരുതിയ ദമ്പതികൾ. ഇതിനിടയിൽ ഒരു വൃദ്ധ ദമ്പതികൾ ചിന്തിച്ചുകൊണ്ടിരുന്നു, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ അവരുടെ നെറ്റി സ്കാൻ ചെയ്ത് ഉടൻ തന്നെ അവരെ ഉടൻ വലിച്ചിഴച്ച് നരകത്തിലേക്ക് എറിഞ്ഞു.